Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ അടുത്താണെങ്കിൽ പോസ്റ്റൊക്കെ ഒടിഞ്ഞ് വീണ് കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ ലോങ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത് കേട്ടോ. ഇടയ്ക്ക് ഒരു ഇടവേളകളൊക്കെ ഉണ്ട് മഴയ്ക്ക്. ആ ഒരു ടൈമിലാണ് നമ്മളൊന്ന് പുറത്തിറങ്ങി നടക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പോൾ മുറ്റടിക്കേണ്ടതായിട്ടൊന്നും വരാറില്ല. ഉച്ച തിരിഞ്ഞെങ്ങാനുമാണ് ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പൂക്കളൊക്കെ വീണ് കിടക്കുന്നത് പറക്കി കളയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതിലെനിക്ക് ഇത്തിരി സന്തോഷമുണ്ട്. ഞാൻ മുൻപ് നിങ്ങളോട് പറയാറുണ്ട്, എന്താണെന്നറിയില്ല മഴക്കാലത്ത് മുറ്റടിക്കുന്ന ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്ര ഇഷ്ടമുള്ളതൊന്നല്ല. എന്നാൽ നോക്കുമ്പോൾ ഒരു വൃത്തിയും വേണം. അപ്പോൾ പിന്നെ കൈകൊണ്ട് തന്നെ പറക്കി കളയായിരുന്നു എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മുടെ മൗഗ്ലി മോൻ ഇതൊക്കെ നോക്കി ഒരു സൈഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രമേശേട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ മൗഗ്ലി മോനെ സുഖമായിട്ട് എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്തുകൊണ്ട് നടക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈമ രോമാവും, അത് കൈ കഴുകിയിട്ട് വാ, ഹാൻഡ് വാഷ് ഇട്ട് കഴുകുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്റെ പിന്നാലെ നടക്കും രമേശേട്ടൻ. അതുകൊണ്ടാണ് രമേശേട്ടൻ ഇല്ലാത്ത സമയത്തൊക്കെയാണ് ഞാൻ മൗഗ്ലിനെ എടുത്തുകൊണ്ട് നടക്കാറ്. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഓപ്പോസിറ്റ് പറമ്പിലേക്ക് ഇങ്ങനെ മൗഗ്ലിക്കുട്ടനെ കറങ്ങാനൊക്കെ ഒന്ന് കൊണ്ടുപോവാറുണ്ട്. ഇപ്പോൾ പോകാനേ പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി അടുത്ത മഴയ്ക്ക് മുൻപായിട്ട് ഒന്ന് ആ പറമ്പിലേക്ക് ഒന്ന് കടന്നതാണ് കേട്ടോ. ഞാൻ അവിടെ വരെ ചെന്ന് നിന്നാലാണ് അവനും അങ്ങോട്ട് കടന്നു കഴിഞ്ഞ് വരുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് വശത്തേക്കൊക്കെ നോക്കി വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടൊക്കെ തന്നെയാണ് മൗഗ്ലി ക്രോസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ കടന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായാലും ഇപ്പോൾ വണ്ടി ഇല്ല എന്ന് വിചാരിച്ചിട്ട് അവനും പിന്നാലെ അങ്ങോട്ട് ഓടി അങ്ങോട്ട് കടക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഈ തേക്കിന്റെ തൈകളൊക്കെ ഉണ്ട്, തേക്ക് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ തേക്ക് മരത്തുമ്മയൊക്കെ കയറി കഴിഞ്ഞിട്ട് കളിക്കുക. അതുപോലെ തേക്കിന്റെ കമ്പ് ഒടിഞ്ഞ് വീണത് നിലത്ത് കിടക്കുന്നുണ്ട്, അത് നക്കിക്കൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് കേട്ടോ മൗഗ്ലി ഇവിടെ ചെയ്യാറ്. അപ്പോൾ മൗഗ്ലിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഈ ഒരു പറമ്പിൽ വന്നു കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഒന്ന് നിന്ന് കളിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഓടി വരാറ് കേട്ടോ.
പക്ഷെ തനിയെ അങ്ങോട്ട് പോകണമെന്ന് അവന് അങ്ങനെ തോന്നാറില്ല. പിന്നെ റിയ എങ്ങാനും ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് മൗഗ്ലിയും കൂടി തനിയെ ഇങ്ങോട്ട് പോരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്തായാലും ഞാൻ വേണ്ടി വരും. അപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഈ തേക്ക് മരത്തിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പൂച്ചകൾക്ക് പൊതുവേ ഇങ്ങനെ സ്ക്രാച്ച് ചെയ്യുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മരത്തിൻ്റെ മുകളിലൊക്കെ കയറി കഴിഞ്ഞ് നല്ല പോലെ ഇങ്ങനെ നുള്ളി നുള്ളിയൊക്കെ കളിച്ചിട്ടൊക്കെയാണ് കുറച്ച് നേരം ഇരിക്കുന്നത് കേട്ടോ. ഇന്നാളൊരു ദിവസം ഈ മരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോഴാണ് രണ്ട് ഡോഗുകൾ ഓടി ഇങ്ങോട്ട് വന്നത്. പിന്നൊരു കയറ്റം കയറിയിട്ടുണ്ട് മൗഗ്ലി. അങ്ങ് ഏറ്റവും മുകളിൽ വന്നും കഴിഞ്ഞിട്ടിരുന്നു. പിന്നെ അവിടെ ഇരുന്നിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങി കഴിഞ്ഞ് പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വിവാഹ നിശ്ചയത്തിനൊക്കെ പോയിരുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഈ സാരികളെന്ന് പറഞ്ഞിട്ടാണ് ഈ പട്ട് സാരികളൊക്കെ വല്ല കാലത്തുമാണ് നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല വെയിലത്തൊക്കെ ഇട്ടും കഴിഞ്ഞ് ഉണക്കിയൊക്കെ എടുത്ത് വെക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക, മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ഉപയോഗിക്കാനായിട്ട് തോന്നാറില്ല കേട്ടോ. പിന്നെ വിചാരിക്കും ഇങ്ങനെ ഈ സാരികളൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം അതുപോലെയൊക്കെയുള്ള ചടങ്ങുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ, അല്ലെങ്കിൽ ആ ചടങ്ങുകൾക്ക് എന്താണ് ഒരു രസം ഉണ്ടാവുക എന്നൊക്കെ തോന്നിയിട്ടാണ് കേട്ടാ. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ് ഈ മഴക്കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ ചുറ്റി പോകാനായിട്ട്. എന്നാലും ആ ഫങ്ഷന് ഇത്തിരി ഒരു പൊലിമയൊക്കെ ഉണ്ടാവണമെങ്കിൽ കുറച്ച് സാരി ചുറ്റിയ ആൾക്കാരൊക്കെ എന്തായാലും അവിടെയൊക്കെ വേണമല്ലേ, എന്നാൽ തന്നെ അതൊരു രസമുള്ളൂ. അപ്പം അന്ന് രണ്ട് നിശ്ചയങ്ങളും ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ ഇപ്പം ആലോചിക്കുമ്പോൾ അതൊരു സ്വപ്നം പോലെ തോന്നാണ് കേട്ടോ. ഒരു സ്ഥലത്തു നിന്ന് ഓടി മറ്റൊരു സ്ഥലത്തേക്ക് പോയതും അങ്ങനെയൊക്കെ എത്ര വേഗം കഴിഞ്ഞേന്നൊക്കെ ഇപ്പോൾ തോന്നാണ് കേട്ടോ. അത് രണ്ട് ദിവസമായിരുന്നെങ്കിൽ നല്ല സുഖമായിട്ട് രണ്ടും കൂടി സമാധാനമായിട്ട് വരായിരുന്നു. ഇതിപ്പോൾ ഓടി പെടഞ്ഞൊക്കെയാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയത്. അപ്പോൾ ഇനി സാരി കുറച്ച് നേരമൊക്കെ ഒന്ന് നമ്മൾ അഴക്കത്തൊക്കെ ഇട്ട് ഒന്ന് ചൂട് കൊള്ളിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല, കാറ്റൊക്കെ ഒന്ന് കൊള്ളിച്ചും കഴിഞ്ഞിട്ട് വീണ്ടും മടക്കി ഒക്കെ അലമാരിയിലേക്ക് വീണ്ടും കയറ്റിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ മൗഗ്ലിക്കുട്ടൻ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. കോഴിമക്കളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഇപ്പോൾ ഈ പറമ്പൊക്കെ കാണുമ്പോൾ തന്നെ എന്താ പറയുക, എനിക്ക് കുറച്ച് അറപ്പും വെറുപ്പൊക്കെ തന്നെയാണ് തോന്നുന്നത്. കാരണം നിറയെ ഇല വീണ് കിടക്കാണ്, പ്ലാവിലയും പുളിയുടെ ഇലയും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അതിലെയാണ് കോഴിമക്കളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോഴികളെ സംബന്ധിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സന്തോഷമായിരിക്കും. കാരണം നനഞ്ഞ മണ്ണിൽ ചിക്കി ചകയാനൊക്കെ നല്ലതായിരിക്കുമല്ലോ, നല്ല ഈസി ആയിരിക്കുമല്ലോ. ഇത്ര നാൾ വരണ്ട മണ്ണായിരുന്നല്ലോ. അപ്പോൾ ദാ റിയ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മൗഗ്ലിക്ക് ഫുഡ് കൊടുക്കുന്ന പാത്രത്തിൽ റിയയ്ക്ക് മീനും ചോറും കൂടി വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ റിയ ആദ്യം തന്നെ കഴിക്കാതെ ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. മൗഗ്ലി എങ്ങാനും ഓടി വരുമോ, അല്ലെങ്കിൽ എൻ്റെ മോന് വിഷമമായിരിക്കുമോ ഞാൻ ഈ പാത്രത്തിൽ നിന്ന് കഴിച്ചാന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. അത്രയ്ക്ക് പാവാണ് കേട്ടോ റിയ.
പക്ഷേ മൗഗ്ലി കണ്ടാലും അങ്ങനെയൊന്നും ഓടി വരുമൊന്നുമില്ല കേട്ടോ. മൗഗ്ലിക്കും ഇഷ്ടമാണ്. വല്ല കാലത്തൊക്കെയാണ് റിയയ്ക്കും ഈ പാത്രത്തിൽ തന്നെ ഫുഡ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ്, ഒട്ടും കൊതി കാണിക്കില്ല കേട്ടോ റിയ. അങ്ങനെ ഉറക്ക കരയോ അല്ലെങ്കിൽ പിന്നാലെ ഓടി വരികയോ അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷേ രമേശ് ചേട്ടൻ ജോലി കഴിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് റിയയും കൂടി ഇവിടെ കാത്തിരിക്കും കേട്ടോ. അത് അത് കുറേ നാളുകളായിട്ടുള്ളൊരു ശീലമാണ് റിയയ്ക്ക്. അതുപോലെ തന്നെ മൗഗ്ലിക്കുട്ടനെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ മൗഗ്ലിക്കുട്ടനും ആ ഒരു ശീലമാണ് കേട്ടോ. വണ്ടിയുടെ ഹോണടിയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ എവിടെയുണ്ടെങ്കിലും രണ്ടുപേരും ഓടി വരും കേട്ടോ. റിയ താമസിക്കുന്നത് നമ്മുടെ വീട്ടിലല്ല കേട്ടോ, രണ്ട് വീട് അപ്പുറത്തുള്ള വീട്ടിലാണ് റിയ താമസിക്കുന്നത്. എന്നും രാവിലെയും വൈകിട്ടും മൗഗ്ലിക്കുട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നതാണ് കേട്ടോ. നമ്മുടെ കോഴിമക്കളൊക്കെ ഇവിടെ തുള്ളിച്ചാടി ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദാ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മളിന്ന് ഉരുളക്കിഴങ്ങ് മസാലക്കറിയാണ് കേട്ടോ ദോശയ്ക്ക് നമ്മൾ കറിയായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ചൂടുള്ള ദോശയൊക്കെ രാവിലെ തന്നെ കഴിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ ദോശയും അതുപോലെ തന്നെ ചപ്പാത്തിയുമാണ് മാറ്റി മാറ്റി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സവാളയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ച് വേവിച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അസൽ കറിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ദോശയ്ക്ക് കഴിക്കാനായിട്ട് അത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചട്നി അരയ്ക്കാനായിട്ടൊരു നിർവാഹമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ മാറ്റി പിടിച്ച് ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ആക്കി കഴിഞ്ഞ് ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കോഴിമക്കൾ വല്ലാതെ മഴ കൂടിയത് കൊണ്ടാണോന്ന് അറിയില്ല, ഒന്ന് രണ്ട് പേര് മാത്രമാണ് മുട്ടയിടുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവർ ഇന്ന് മുട്ടയിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങുന്നത് ഇവർ മഴയില്ലാത്ത ആ ഒരു ടൈം നോക്കിയിട്ടാണ് അഴിച്ചു വിട്ടത് കേട്ടോ. അതുകൊണ്ട് തന്നെ അരി അങ്ങോട്ട് ഇട്ടപ്പോൾ എത്ര സ്പീഡിലാണ് കഴിക്കുന്നതെന്നാ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത മഴ ഇങ്ങനെ ഇരുണ്ട് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് തന്നെ അറിയാം വേഗം കഴിച്ചില്ലെങ്കിൽ ഇതൊന്നും കഴിയില്ല, അപ്പോഴേക്കും മഴ വരുമെന്ന്. അങ്ങനെ മഴയ്ക്ക് മുൻപും ഇരുട്ട് പരക്കുന്നതിന് മുൻപായിട്ട് കോഴിമക്കളൊക്കെ കോഴിക്കൂട്ടിൽ കയറിയിട്ടാണ് അവരെ ഒരു ഭാഗത്ത് ഒരു കർട്ടനൊക്കെ ഇട്ട് മറച്ച് കാറ്റടിയൊന്നും കൊള്ളാതെ ആക്കിയിട്ടാണ് കേട്ടോ കൂടൊക്കെ അടച്ച് നമ്മൾ പോരാ. അപ്പോൾ നല്ല പെരുമഴയാകുമ്പോൾ നമുക്ക് പ്രാക്ക് തോന്നും കേട്ടോ, അവരൊക്കെ എങ്ങനെയാണ് ഈ കോഴിക്കൂട്ടിൽ കിടക്കണാവോ കാറ്റടി കൊള്ളാവോ എന്നൊക്കെ തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മുടെ മുറ്റത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ നിന്ന് സൗണ്ട് കേൾക്കാട്ടോ, മാങ്ങ ഇങ്ങനെ വീഴുന്ന സൗണ്ടാണ് ആ കേൾക്ക കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി നേരം വെളുത്തിട്ട് പറക്കാം. പിന്നെ നമ്മുടെ കിച്ചണിൽ നമ്മളിങ്ങനെ കുപ്പിയിൽ ലക്കി ബാമ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ, അതിനൊക്കെ നല്ല പോലെ വേര് വന്നു കേട്ടോ. അപ്പോൾ ഇത് പുറത്തൊന്നും എടുത്ത് വെച്ചിട്ടില്ലെങ്കിലും ഈ ജനലൊക്കെ തുറന്നിടുമ്പോൾ ഈ മഴയുടെ ഇതും കാറ്റും ഒക്കെ കൊണ്ടിട്ട് ആ തണുത്ത ഇതൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. നല്ല ഫ്രഷായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കിച്ചണിലെ ഈ ടൈലൊക്കെ ഒന്ന് തുടച്ചിടണം. ഇതിൻ്റെ ഈ കുപ്പികളൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ ഈ സൈഡൊക്കെ നമുക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ആണെങ്കിലും നമ്മൾ തുടച്ച് വൃത്തിയാക്കണം. പിന്നെ നമ്മുടെ സ്റ്റൗ സ്റ്റൗ തുടച്ചിടാതെ പിന്നെ നമ്മൾ കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം വരുമ്പോൾ പിന്നെ നമുക്ക് ആകെപ്പാടൊരു വിഷമമായിരിക്കുമല്ലേ. പിന്നെ ഈ ഭരണീമയൊക്കെ എന്തോ കുക്കറിൽ നിന്നൊക്കെ തെറിച്ചും കഴിഞ്ഞിട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ നമ്മൾ കൂടൽ മാണിക്യത്തു നിന്ന് വാങ്ങിയിട്ടുള്ള ഭരണി ഉണ്ടല്ലോ, അത് പിന്നെ ഈ ഒരു കളറായതുകൊണ്ട് പെട്ടെന്നൊന്നും അഴുക്ക് പിടിച്ചാലൊന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുൻപായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്ന ഒരു സ്പേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചൺ തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് ഈ സ്റ്റൗവിൻ്റെ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വന്ന് നിൽക്കുന്ന ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്ന ആ ഒരു പ്ലേസ് നമ്മൾ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ പാചകം ചെയ്യാനായിട്ട് ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാട്ടും പാടി പാചകം ചെയ്യാനായിട്ടൊക്കെ ഉള്ളൊരു എന്താ പറയുക ആ ഒരു ഇൻസ്പിറേഷനൊക്കെ ആ ഒരു സമയത്ത് തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്തിടാനായിട്ട് മറക്കരുത് കേട്ടോ. ഇന്ന് രമേശ് ചേട്ടൻ ഓഫീസ് വിട്ട് വന്നപ്പോൾ സവാള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സവാള കഴിഞ്ഞിരിക്കുകയായിരുന്നു. കഴിഞ്ഞിരിക്കുകയായിരുന്നു എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങും സവാളയും വെച്ചിട്ട് കറി ഉണ്ടാക്കിയിരുന്നല്ലോ. അപ്പോൾ പിന്നെ ആ സവാള അതോടുകൂടി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറച്ച് സവാള ഞാൻ വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. കൂടുതൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പെട്ടെന്ന് ചെയ്യും. മഴക്കാലത്ത് ഉള്ളിയായാലും സവാളയായാലും കുറേ വെക്കാറില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ചാണ് വാങ്ങിപ്പിച്ചിട്ടുള്ളൂ. പിന്നെ ഇതാ ഈ സന്ധ്യാസമയത്ത് വീണ് കിട്ടിയ മാങ്ങയാണ് കേട്ടോ മൂന്നെണ്ണം. അപ്പോൾ അതുകൂടാതെ ഇപ്പോൾ ഈ ഇരുട്ടത്തൊക്കെ വീഴുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ചിലതിങ്ങനെ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. നല്ല പോലെ ചോന്ന് തുടുത്തിട്ടാണ് ക്യാമറയിൽ കൂടെ അതങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് കാണാഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മളിതാ വാതിലൊക്കെ അടച്ച് കുറ്റിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മളിതാ ദൈവങ്ങൾക്ക് പൂക്കളൊക്കെ വെച്ചിരിക്കുന്നത് ഇപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ആ ചൂട് കാലത്താണെങ്കിൽ ഒരു സന്ധ്യാസമയം ആകുമ്പോഴേക്കും പൂക്കളൊക്കെ വാടി കരിയുമായിരുന്നു. അപ്പോൾ ഇപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ഇരുന്നൊക്കെ എഴുന്നേറ്റ സെറ്റി ആ സെറ്റിമേലുള്ള തുണികളൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞും കഴിഞ്ഞ് നേരെയൊക്കെ ആക്കിയിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലൊരു ഭംഗിയായിട്ട് കിടക്കും. അപ്പോൾ രാവിലെ ഉറക്കപ്പിച്ചയിൽ അങ്ങോട്ട് എഴുന്നേറ്റ് ഹാളിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതൊക്കെ നല്ല നീറ്റായിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. ഓ അധികം ജോലിയൊന്നും ഇല്ല എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകൂലേ. അതുകൊണ്ട് ഉറങ്ങാൻ പോകുന്നതിന് മുൻപൊക്കെ നമ്മൾ ഇതിൻ്റെ ചുളിവുകളും മറ്റുമൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് വെക്കണം കേട്ടോ. പിന്നീടല്ലോ എൻ്റേത് ഈ ചൂലിൻ്റെ ഒരു കോലം ഇങ്ങനെയായിരിക്കുകയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഈ സ്റ്റിക്ക് വെച്ചിട്ട് വരെ മുത്തും ചിഞ്ചും മുൻപൊക്കെ മാങ്ങ അടിച്ച് വീഴ്ത്തി അങ്ങോട്ട് ഇടുമായിരുന്നു. അങ്ങനെ ഇത് ഞളങ്ങിയിട്ട് ഇങ്ങനെ ആയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പിടിച്ചും കഴിഞ്ഞിട്ട് ചൂല് പിടിച്ചും കഴിഞ്ഞിട്ട് അടിക്കുമ്പോൾ എന്തൊക്കെയോ പ്രത്യേകതയാണ്. ഈ ഞെളങ്ങിയ ഭാഗത്തൊക്കെയാണല്ലോ നമ്മൾ പിടിക്കുന്നത്. അപ്പോൾ ഞാൻ പലതരത്തിലും ഈ ചൂലിൻ്റെ സ്റ്റിക്കും ഇങ്ങനെ പിടിച്ചും കഴിഞ്ഞിട്ട് അടിച്ച് നോക്കുന്നതാണ് കേട്ടോ ഇത്. ഇന്നത്തെ ഈ വീഡിയോയോട് വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.